കൊടിഞ്ഞി ഫൈസൽ വധക്കേസ് ഇടത് സർക്കാർ മൂടിവെക്കുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ഫൈസലിന് നീതി ലഭിക്കും വരെ ലീഗ് സമരം രംഗത്ത് തുടരുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഫൈസൽ വധക്കേസിൽ നീതി തേടി യൂത്ത് ലീഗ് ചെമ്മാട് റോഡ് ഉപരോധിച്ചു. യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തിയ ഉപരോധം കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
മംഗല്യ സ്വപ്നങ്ങളുടെ അതിരില്ലാത്ത ആഘോഷമൊരുക്കുന്നു ദർശന വെഡിംഗ് മാൾ, ചെമ്മാട്.
സംഘപരിവാറിന്റെ നരാധിപന്മാരുടെ കൊടുവാളുകൾക്കിരയായ പാവപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ ഘാതകരായ ആർ എസ് എസിന്റെ തെമ്മാടി കൂട്ടം ഈ രാജ്യത്ത് സുഖമായി വിലസുമ്പോഴും.
ഇടത് സർക്കാരിന്റെ കാലത്ത് ചില കേസുകൾ മൂടിവെക്കപ്പെടുകയാണെന്ന് P K Kunhalikutty M L A പറഞ്ഞു. അത്തരത്തിലൊരു കേസാണ് കൊടിഞ്ഞി ഫൈസൽ വധക്കേസ്. പ്രതികൾക്ക് ശിക്ഷ വാങ്ങി നൽകുന്നതിന് പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാതെ എട്ട് വർഷത്തോളമായി നീതി ലഭിക്കാതിരിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ ലീഗ് സമരരംഗത്ത് തുടരുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ നീതി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി ചെമ്മാട് നടത്തിയ പ്രതിഷേധ സംഗമം കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രകടനമായെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ഒരു മണിക്കൂറിലേറെ ചെമ്മാട് ടൗണിൽ റോഡ് ഉപരോധിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷരീഫ് കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. ലീഗ് സംസ്ഥാന general secretary P M A Salam, K P A Majeed M L A, P K Abdurabb, P K Nawaz, M K Bava, C H Mahmood Haji, K Kunjumarakkar, Mustafa Abdul Latheef, U A Razak തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision, Chemmad.